നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ചെറിയുള്ളി റോസ്റ്റ് ആണ്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് പുരട്ടി വെക്കാം. 1 കിലോ ചിക്കനാണ് ഞാനൊന്ന് കറി പീസായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ചിക്കനിലേക്ക് പുരട്ടി വെക്കാൻ ആവശ്യമായ ചേരുവകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, മുളക് പൊടി അതൊരു 1 ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ അല്ല, അല്ലാത്ത മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു വലിയ നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ ഒരു പകുതി മുറി പിഴിഞ്ഞെടുത്ത ചെറുനാരങ്ങ നീരാണിത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഈ ചേരുവകളെല്ലാം ചിക്കനിലേക്കൊന്ന് ചേർത്ത് പിടിപ്പിച്ചു കൊടുക്കാം. ചിക്കനിലേക്ക് ചേരുവകളെല്ലാം നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മണിക്കൂറത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞെടുത്താലും മതി. ചിക്കൻ ചെറിയുള്ളി റോസ്റ്റ് അപ്പോൾ തയ്യാറാക്കാനായിട്ട് നമുക്ക് തുടങ്ങാം. ആദ്യം ചൂടായ പാത്രത്തിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തത് ഒരു 2.5 ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. അടുത്തതായിട്ട് ഒരു 1.5 ടീസ്പൂൺ മുളക്, വറ്റൽമുളക് ചതച്ചെടുത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ചേരുവകളൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 കപ്പ് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, അത് കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു 2.5 ടേബിൾ സ്പൂൺ. പിന്നെ മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ, ഗരം മസാല പൊടി ഒരു 1 ടീസ്പൂൺ. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് മസാലയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് ആ ചുവന്നുള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റി വന്നതിലേക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം.
ചിക്കൻ ഒന്ന് ആ ചേരുവകളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം ഒന്ന് ഇറങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ആദ്യം ചിക്കൻ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ നന്നായിട്ട് വെന്ത് വരാൻ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ്റെ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കാം ആ ഒരു റോസ്റ്റിൻ്റെ പരുവത്തിലേക്ക്. അപ്പോൾ ഞാൻ ഇത്രയൊരു ഗ്രേവിയിലാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഈ ഒരു ഗ്രേവിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. കുറച്ചുകൂടി വറ്റിച്ച് വേണമെങ്കിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തൊന്ന് നമുക്കെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചെറിയുള്ളി റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണിത്. അപ്പോൾ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.